ആറളം ഫാമിലെ ആദിവാസി സമൂഹത്തെ കാട്ടാനകളിൽ നിന്നും രക്ഷിക്കാൻ ഞങ്ങളും കൂടെയുണ്ട് എന്ന സന്ദേശം പകർന്ന് ആറളം ഫാം പുനരധിവാസ മേഖലയിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനായി ജനകീയ കാട് വെട്ടിത്തെളിക്കൽ യജ്ഞത്തിന് നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി.
വികസനം ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. പ്രഹസനം പ്രോഗ്രാമും രണ്ടും രണ്ടാവും. ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇതിന് കാലതാമസം ഉണ്ടായി എന്നുള്ളതും ഒക്കെ ശരിയാണ്. എന്നാലും ഇതിനോടൊരു ഇങ്ങനെ അല്ലാതെ ഇതിനെ എങ്ങനെ സമീപിക്കാൻ പറ്റും? ഇവിടെ കാട് തെളിക്കുക ഞാൻ പറയുന്നത് ഇത് ആദ്യമായിട്ടല്ല, ഈ മരണത്തിൻ്റെ പശ്ചാത്തലത്തിലുമല്ല. ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനൊരു വലിയ യജ്ഞമായിട്ട് കാട് തെളിക്കണം എന്ന് പറഞ്ഞു. ഇന്നലെ ചേർന്ന മീറ്റിങ്ങിൻ്റെ അകത്ത് ഇത് പറഞ്ഞപ്പോഴും ഇത് ഇവിടുത്തെ ലോക്കൽ പീപ്പിളിന് അവരെ ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് മാത്രം തീരുമെന്ന് ഞാൻ കരുതുന്നില്ല. സമീപ പഞ്ചായത്തുകളിലെ തൊഴിലുറപ്പുകാരും സന്നദ്ധ സംഘടനകളും അതിൻ്റെ കൂടെ ഞാനൊന്നും കൂടി പറഞ്ഞിരുന്നു, ഇന്നലെ കളക്ടറെ വിളിച്ചും പറഞ്ഞിരുന്നു. ഒന്ന് പോലീസ്, നമ്മളുടെ ആംഡ് ഫോഴ്സിലുള്ള പോലീസുണ്ട്, അവരെ ഉപയോഗപ്പെടുത്താം. ആവശ്യമെങ്കിൽ ആ സേവനം കൊണ്ട് മതിയാകുന്നില്ലെങ്കിൽ വേണമെങ്കിൽ സേനയെ വിളിക്കുക, പട്ടാളത്തെ വിളിക്കുക. അവരൊക്കെ കണ്ണൂരിലിരിക്കുന്നവരാ, കണ്ണൂരുണ്ട് നമുക്കത്. പോലീസ്, ആംഡ് ഫോഴ്സിലെ പോലീസ്, KPയുടെ പോലീസ് അവിടെയുണ്ട്. അവരെന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ആയുധമുണ്ട്. ആയുധം വേണമെങ്കിൽ ശേഖരിച്ചുകൊണ്ട് ഒരാഴ്ച ആറളം ഫാം സ്കൂളിലോ കീഴ്പള്ളിയിലോ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവർക്ക് ഏരിയ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെട്ടിത്തെളിക്കാൻ സാധിക്കും. ആ വെട്ടിത്തെളിക്കുന്നിടത്ത് ഇവിടെയുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ TRDMൻ്റെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും വോളണ്ടിയേഴ്സായിട്ട് വന്നിട്ടുള്ള ആളുകളും വാച്ചർമാരുമെല്ലാം അവരെ ഗൈഡ് ചെയ്ത് കൂടെ നിന്ന് സഹായിക്കുക.
പുനരധിവാസ മേഖലയിൽ നിന്നും തുരത്തുന്ന കാട്ടാനകൾ മേഖലയിലെ താമസമില്ലാത്ത പ്രദേശങ്ങളിലെ കാടുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് പ്രതിസന്ധിയുണ്ടാക്കിയിരുന്നു. ഇത് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് പ്രാദേശികമായി രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയുടെ യോഗ തീരുമാനപ്രകാരം ഞായറാഴ്ച രാവിലെ മുതൽ ജനകീയ കാട് വെട്ടിത്തെളിക്കൽ യജ്ഞം ആരംഭിച്ചത്.
ഞങ്ങൾ ഇന്ന് മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പിന്നെ ജനപ്രതിനിധികളുടെയും അതുപോലെ സന്നദ്ധ സംഘടനകളുടെയും യുവജനങ്ങളുടെയും എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടിയാണ് ഇന്ന് രാവിലെ 8 മണി മുതൽ തന്നെ നമ്മൾ ആറളം ഫാമിൽ ഈ കാടുവെട്ടൽ യജ്ഞം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം അഞ്ചോ ആറോ ടീമുകളായിട്ടാണ് നമ്മൾ കാടുവെട്ടൽ തുടങ്ങിയിട്ടുള്ളത്. ആറളം ഫാമിൽ MRFൻ്റെ പരിസരം, കോർട്ട് പരിസരം, പിന്നെ കോട്ടപ്പാറ ഏരിയ, ബ്ലോക്ക് 12-ലെ വട്ടക്കാട്, പിന്നെ GHSS Aralam ഫാമിൻ്റെ ഫ്രണ്ടിലുള്ള, അതിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്നത്, അതിൻ്റെ ഫ്രണ്ടിലുള്ള കാടുകൾ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആന പ്രധാനമായിട്ട് തമ്പടിക്കുന്ന ആ ഒരു ഏരിയകളിലാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരുടെയും ഒരു പരിപൂർണ്ണ സഹകരണമുണ്ട്. അപ്പോൾ പഞ്ചായത്ത്, TRDM, അതുപോലെ ഫോറസ്റ്റിന്റെ ഒഫീഷ്യൽസ് തന്നെ എല്ലാവരും കൂടി അവിടെ ഒരു 85 പേരോളം ഫോറസ്റ്റിന്റെ ഒഫീഷ്യൽസ് മാത്രമുണ്ട്. അതുപോലെ പഞ്ചായത്തിന്റെ സ്റ്റാഫുണ്ട്, DYFI youth brigade, അതുപോലെയുള്ള സന്നദ്ധ സംഘടനകൾ എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ 8 മണി മുതൽ തുടങ്ങിയ ഇത് ഇപ്പോൾ അതിന്റെ നല്ല സ്പീഡായിട്ട് വർക്ക് നടത്തുന്നുണ്ട്. ഒരു പ്രാരംഭഘട്ടമെന്ന നിലയിൽ ഇതിന് വിജയിക്കുകയാണെങ്കിൽ കൂടുതൽ തുടരാൻ തന്നെയാണ് നമ്മുടെ ഒരു തീരുമാനം.
അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യജ്ഞം. രാവിലെ 8 മണിയോടെ ഓടന്തോടിലെത്തിയ സന്നദ്ധ പ്രവർത്തകർ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പല ബ്ലോക്കുകളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിക്കുകയായിരുന്നു.
വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സർവകക്ഷി യോഗത്തിലെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഓരോന്നായി നടപ്പിലാക്കി വരികയാണ്. ആ നടപ്പിലാക്കി വരുന്നതിന്റെ അന്നെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ആനയെ തുരത്തൽ, അതുപോലെ തന്നെ ഹാങ്ങിങ് ഫെൻസിങ്, കാട് വെട്ടിത്തെളിക്കൽ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട പരിപാടികൾ. ആ പരിപാടികളുടെ സമയബന്ധിതമായി ഒരു ഭാഗത്ത് തീരുമാനപ്രകാരം നടന്നു വരുന്നതിന്റെ ഭാഗമായി ഇന്ന് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ അടിക്കാടുകൾ വെട്ടുകയാണ്.
കടുത്ത ചൂടിനെ പോലും വകവെക്കാതെ സന്നദ്ധ പ്രവർത്തകർ ശ്രമദാനം നടത്തിയപ്പോൾ അവർക്ക് പിന്തുണയുമായി പുനരധിവാസ മേഖലയിലുള്ള ആദിവാസി സമൂഹവും രംഗത്തെത്തി. രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, യുവജന സംഘടനകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവരും യജ്ഞത്തിൽ പങ്കാളികളായി.
ആറളം ഫാമിൽ നിരന്തരമായി ഇങ്ങനെ കാട്ടാനയുടെ അക്രമം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് പഞ്ചായത്തിന്റെ ആവശ്യപ്രകാരം, ആറളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് DYFI youth brigades ഇന്ന് ഇവിടെ ഈ കാട് വെട്ടിത്തെളിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി രാവിലെ മുതൽ രംഗത്തിറങ്ങിയത്. നൂറോളം വളണ്ടിയർമാരെ നമുക്ക് രംഗത്തിറക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ജനകീയമായ പ്രവർത്തനത്തിലൂടെ മാത്രമേ ആറളം ഫാമിൽ ആനക്കെതിരായിട്ടുള്ള, വന്യജീവികൾക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നമുക്ക് സാധിക്കുകയുള്ളൂ.
ജനകീയ കാട് വെട്ടിത്തെളിക്കൽ വരും ദിവസങ്ങളിലും തുടരുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. പുനരധിവാസ മേഖലയിലെ പൊന്തക്കാടുകൾ വെട്ടിത്തെളിക്കണമെന്ന് നേരത്തെ തന്നെ താമസക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ആന തുരത്തൽ യജ്ഞം തുടരുന്നതിനിടയിൽ ശനിയാഴ്ച രണ്ടുപേരെ കൂടി കാട്ടാന ആക്രമിച്ചതോടെയാണ് അധികൃതർ നിസ്സംഗത വെടിഞ്ഞ് യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തത്. പുനരധിവാസ മേഖലയിൽ നിന്നും കാട്ടാനകൾ വനത്തിലേക്ക് കടക്കുന്നതിന് കാടുകൾ പ്രധാന തടസ്സമായിരുന്നു. ഇത് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ തീരുമാനം. നൂറുകണക്കിന് ഏക്കറുകളോളം സ്ഥലം കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഒന്നോ രണ്ടോ ദിവസത്തെ യജ്ഞം കൊണ്ട് ഇത് വിജയിപ്പിക്കുവാൻ സാധിക്കില്ല. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, വാർഡ് അംഗം mini Dineshan, Iritty tahsildar C V Prakashan, Aralam wild life warden G Pradeep, assistant wild life warden Ramya Raghavan, വനം വകുപ്പ് RRT സംഘം, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, വാച്ചർമാർ ഉൾപ്പെടെയുള്ളവർ യജ്ഞത്തിൽ പങ്കാളികളായി. HIVISION news, Iritty.